ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന യമൻ ചിക്കൻ മന്തി. അതിന് വേണ്ടിയത് യമൻ ചിക്കൻ മന്തി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം ഈസി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, മന്തി മസാല. മന്തി മസാല ഇടാം, സൂപ്പർ മാർക്കറ്റിന് വാങ്ങാൻ കിട്ടും. വെള്ളം നല്ല ചൂടായിട്ട് വന്നിട്ടാകുമ്പോൾ ചിക്കൻ ഇടാം. ചിക്കൻ ഹാഫ് ബോയിലാവും. ചിക്കൻ ഹാഫ് ബോയിലാക്കിയിട്ട് എടുക്കാം.
പറഞ്ഞിട്ട് മുതലാളി ഉണ്ടായിരുന്നു, അർബാബ് ഉണ്ടായിരുന്നു അവിടെ.
വെള്ളം തിളച്ച് നല്ല ഹാഫ് ബോയിലാവും. അതിലേക്ക് ഉപ്പിടാം, ആവശ്യത്തിന് ഉപ്പിടാം. മന്തി മസാല, ഉപ്പ് എല്ലാം ഇട്ട് നന്നായി ഒരു ഹാഫ് ബോയിലാക്കാം ചിക്കന്.
അതല്ല, കണ്ണ് ചോന്നിട്ട് കാണിക്കാൻ പോയതല്ല, ഫാനിന്റെ അടുത്ത് പോയത് പറഞ്ഞിട്ട് കണ്ണല്ല വേദന, കണ്ണ് ചോന്നിട്ട് പറഞ്ഞു.
അതിൽ മന്തി മസാല ഇല്ലെങ്കിൽ പുലാവ് മസാല ഇട്ടു, അല്ലെങ്കിൽ മജ്ബൂസ് മസാല ഇട്ടു, ഇതിൽ ഏതെങ്കിലും ഒന്നിടാം.
അപ്പൊ അവിടെ മുതലാളി ഉണ്ടായിരുന്നു, അർബാബ് ഉണ്ടായിരുന്നു. അർബാബ് കണ്ട് അർബാബ് പറഞ്ഞു വേറെ വേറെ ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ.
ഹാഫ് ബോയിലാക്കി ചിക്കൻ എടുക്കാം. അടുത്ത ചിക്കനൊന്ന് ഫ്രൈ ആക്കാം. ജസ്റ്റ് ഒന്നില്ല, ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം ചിക്കൻ. ഒരു മീഡിയം ആയിട്ട്, നല്ല ഫ്രൈ ആണ്ട, ഒരു മീഡിയം ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ചിക്കനെല്ലാം ഫ്രൈ ആക്കി എടുത്ത് നല്ല അടിപൊളിയായിട്ട് ഒരു 35 ആൾക്കുണ്ട് മന്തിയാണ് ആക്കുന്നത്. എണ്ണ ഒഴിക്കുക, ഒരു അര ലിറ്റർ എണ്ണ ഒഴിക്കുക. പിന്നെ കുറച്ച് വെജിറ്റബിൾ ഗീ ഒഴിക്കുക. പിന്നെ സ്പൈസസ്, ഗ്രാമ്പു, ഏലക്കി, പട്ട, ജീരകം, കുരുമുളക്, ഉണക്ക് ലെമൺ, മാഗി ക്യൂബ് 3 എണ്ണം. ഇതെല്ലാം ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. ഫ്രൈ ആയിക്കൊണ്ടൊന്ന് ഉള്ളിയിടാം. ഉള്ളി ബോയിലായിക്കൊണ്ട് വന്ന് നല്ല ഫ്രൈ ആയിക്കൊണ്ട് വന്ന് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. കുറച്ചും കൂടി നമ്മൾ ക്വാണ്ടിറ്റി കൂടുതലാണ്, 35 ആളാണ്. പച്ചമുളക്, തക്കാളി പേസ്റ്റ് എല്ലാം ഇട്ടൊന്ന് റോസ്റ്റാക്കാം, ഫ്രൈ ആക്കാം. കുറച്ചും കൂടി മന്തി മസാല ഇടാം. മന്തി മസാല കുറച്ച് കുറഞ്ഞ മാതിരി ഉണ്ട്, അതുകൊണ്ട് മന്തി മസാല കുറഞ്ഞ മതി. പിന്നെ വെള്ളം ഒഴിക്കുക. ആ ചിക്കന് ബോയിലാക്കിയ വെള്ളമാണിത്. അതിൽ ഉപ്പ് ഓൾറെഡി ചിക്കന്റെ ഒക്കെ ഇട്ടതാണ്. ബോയിലാക്കിയ വെള്ളം ചിക്കന് ഉപ്പിട്ട് പിന്നെ ഉപ്പ് നോക്കിയിട്ടിടണം. ഒരു 15 മിനിറ്റ് വെള്ളം തിളക്കുക. വെള്ളം തിളക്കുമ്പോൾക്ക് അരിയിടാം. 15 മിനിറ്റ് വെള്ളം തിളക്കണം ആദ്യം. നല്ല ബാസ്മതി റൈസാണ്. ബാസ്മതി റൈസ് ഒരു പാട്ട റൈസിന് ഒന്നര പാട്ട വെള്ളം. ഒരു പാട്ട റൈസിന് ഒന്നര പാട്ട വെള്ളമാണ്. ഒരു മണിക്കൂർ നല്ല ബോയിലാക്കി വെക്കണം. വെള്ളത്തിലിട്ടിട്ട് വെക്കണം. വെള്ളം ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് വെക്കണം. റൈസ് അരി നല്ല പോത്തിയിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒരു മണിക്കൂർ വെച്ചിട്ട് ഒരു പാട്ട അരിക്ക് ഒന്നര പാട്ട വെള്ളം. വെള്ളം ആദ്യം നല്ല ബോയിലാണ്. ഇടയിലൊന്ന് വെള്ളം പറ്റിക്കൊണ്ട് ഇടയിലൊന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് കുറവാക്കുക. തീ നല്ല ഹൈ ഫ്ലെയിമിന് കുറച്ച് കുറക്കുക. തീ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാപ്പിൽ നോക്കി വെള്ളമൊക്കെ വറ്റി വന്ന് ഇതാ ചിക്കൻ ഇടാം മുകളിലേക്ക്. ഫുള്ള് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ടിട്ട് ഒന്ന് ലെവലാക്കാം. ചിക്കൻ ഇട്ട് ലെവലാക്കാം. കുറച്ച് മല്ലിച്ചപ്പ് പുതിന, മല്ലിച്ചപ്പ് പുതിന. ഇതാ നല്ല റെഡിയായി. ഇനി ദമ്മിടാം. ദമ്മ് നല്ല 20 മിനിറ്റ് പിന്നെ ചെറിയ തീയിൽ വെക്കണം. ചെറിയ ലോ ഫ്ലെയിം. 40 മിനിറ്റ് തീ ബന്ധാക്കിയിട്ട് വെക്കണം. ഒരു മണിക്കൂർ ടോട്ടൽ. ആയി വാ. മന്തി റെഡി. അടിപൊളി യമൻ മന്തി.